ദർശനം തിരുനാൾ സ്മരണിക 2025. ആദരണീയനായ വികാരിയച്ഛനും എൻ്റെ പ്രിയപ്പെട്ട ഇടവക ജനങ്ങൾക്കും, ഏനാമാക്കൽ കർമ്മലമാതാവിൻ്റെ ദൈവാലയത്തിൽ മാതാവിൻ്റെ സ്വർഗാരോപണ തിരുനാളും ഏനാമാക്കൽ ദർശന സമൂഹത്തിന്റെ ശതോത്തര രജത ജൂബിലി സമാപനവും 2025 ഓഗസ്റ്റ് 15-ന് സംയുക്തമായി ആഘോഷിക്കുന്നുവെന്നറിയുന്നതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. ഈ വിശേഷവേളയോടനുബന്ധിച്ച് ദർശനം എന്ന പേരിൽ ഒരു സ്മരണിക പ്രസിദ്ധീകരിക്കാൻ തീരുമാനിച്ചതിൽ ഞാൻ ഏറെ സന്തോഷിക്കുന്നു. ഇവർ ഏകമനസ്സോടെ യേശുവിൻ്റെ അമ്മയായ മറിയത്തോടും മറ്റു സ്ത്രീകളോടും അവന്റെ സഹോദരരോടുമൊപ്പം പ്രാർത്ഥനയിൽ മുഴുകിയിരുന്നു. അപ്പസ്തോല പ്രവർത്തനങ്ങൾ 1:14. ഈശോയുടെ മഹത്വത്തിനുവേണ്ടി നിങ്ങൾ ചെയ്യുന്ന എല്ലാ പ്രവർത്തനങ്ങളും ഏകമനസ്സോടെയും പരിശുദ്ധ മറിയത്തിന്റെ കൂടെയുമായിരിക്കട്ടെ. നിങ്ങളുടെ എല്ലാ അധ്വാനങ്ങളെയും പരിശുദ്ധ അമ്മ ഈശോയിൽ ഫലമണിയിക്കും. ക്രിസ്തീയ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് സഭാപ്രവർത്തനങ്ങൾക്ക് ജീവൻ നൽകാൻ ഇടവക വികാരിമാരോട് വിധേയപ്പെട്ട് ദർശന സഭാംഗങ്ങൾ നടത്തുന്ന ഇടപെടലുകൾ ശ്ലാഘനീയമാണ്. ശതോത്തര രജത ജൂബിലിയോടനുബന്ധിച്ച് പുറത്തിറക്കുന്ന ഈ സ്മരണികയ്ക്കും അതിനു പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും എൻ്റെ പ്രാർത്ഥനകളും ആശംസകളും ഞാൻ നേരുന്നു. ഈ സ്മരണിക ഇടവകയ്ക്കും വരും തലമുറയ്ക്കും ഒരു മുതൽക്കൂട്ടാകട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. പരിശുദ്ധ കന്യകാമറിയത്തിന്റെ മാധ്യസ്ഥത്താലും പരിശുദ്ധാത്മാവിന്റെ ചൈതന്യത്താലും നിങ്ങളുടെ എല്ലാ സംരംഭങ്ങളെയും ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. യേശുവിൽ സ്നേഹപൂർവ്വം, MarAndrewsThazhath, THRISSUR അതിരൂപത മെത്രാപ്പോലീത്ത.